ഹൈന്ദവ വിശ്വാസമനുസരിച്ച് വീട്ടിൽ പൊട്ടിയതോ കേടുപാടുകൾ സംഭവിച്ചതോ ആയ വിഗ്രഹങ്ങൾ വെക്കുന്നത് അശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇതിന് പല കാരണങ്ങളും വിശ്വാസങ്ങളുമുണ്ട്. പൊട്ടിയ വിഗ്രഹങ്ങൾ എന്ത്, എങ്ങനെ? ക്ഷേത്രങ്ങളിലോ വീടുകളിലോ നാം ആരാധിക്കുന്ന വിഗ്രഹങ്ങൾ കേടുപാടുകൾ സംഭവിക്കുമ്പോൾ അത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് പലർക്കും സംശയങ്ങളുണ്ടാകാം. ഹൈന്ദവ വിശ്വാസപ്രകാരം വിഗ്രഹങ്ങൾ വെറും രൂപങ്ങളല്ല, മറിച്ച് ഈശ്വര ചൈതന്യം കുടികൊള്ളുന്നവയാണ്. അതുകൊണ്ട് തന്നെ പൊട്ടിയ വിഗ്രഹങ്ങളെ അനാദരവോടെ കൈകാര്യം ചെയ്യുന്നത് ഒഴിവാക്കണം. കേടായ വിഗ്രഹങ്ങളെക്കുറിച്ചുള്ള വിശ്വാസങ്ങൾ. വിഗ്രഹം പൊട്ടുകയോ അതിൽ വിള്ളലുകൾ വരികയോ ചെയ്യുമ്പോൾ ആ വിഗ്രഹത്തിലെ ഈശ്വര ചൈതന്യത്തിന് ഭംഗം വരുന്നു എന്നാണ് പ്രധാന വിശ്വാസം. ഒരു പൂർണ്ണമായ രൂപത്തിലാണ് ദേവനെ ആവാഹിക്കുന്നത്. അതിന് ക്ഷതം സംഭവിച്ചാൽ ആരാധനയുടെ പൂർണ്ണത നഷ്ടപ്പെടും. പൊട്ടിയ വസ്തുക്കൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് പൊതുവെ അശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇത് ധനം, ആരോഗ്യം, ബന്ധങ്ങൾ എന്നിവയിൽ പ്രതികൂല ഫലങ്ങളുണ്ടാക്കുമെന്നും വീട്ടിൽ നെഗറ്റീവ് ഊർജ്ജം നിറക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. വിഗ്രഹങ്ങളുടെ കാര്യത്തിൽ ഇത് കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. ആരാധനയുടെ ഫലം. കേടായ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് പൂർണ്ണമായ ഫലം നൽകില്ലെന്ന് പലരും വിശ്വസിക്കുന്നു. ഭക്തിയോടെയും ശുദ്ധിയോടെയുമുള്ള ആരാധനയ്ക്ക് ക്ഷമേൽക്കാത്ത വിഗ്രഹങ്ങളാണ് ഉത്തമം. പൊട്ടിയ വിഗ്രഹങ്ങൾ എന്തു ചെയ്യണം? ഒരു വിഗ്രഹം കേടുവന്നാൽ അത് വീട്ടിൽ നിന്ന് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അത് എങ്ങനെ സംസ്കരിക്കാം എന്നത് പ്രധാനമാണ്. ഏറ്റവും ഉത്തമമായ മാർഗമായി ഇത് കണക്കാക്കപ്പെടുന്നു. പുഴയിലോ കടലിലോ കിണറുകളിലോ കുളങ്ങളിലോ നിമജ്ജനം ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ ഭക്തിയോടെയും ആദരവോടെയും വേണം. ഒരു തുണിയിൽ പൊതിഞ്ഞോ പൂക്കളോടൊപ്പം ചേർത്തോ നിമജ്ജനം ചെയ്യാം. ഈശ്വര ചൈതന്യത്തെ ജലദേവന് സമർപ്പിക്കുന്നു എന്ന സങ്കല്പമാണ് ഇതിനു പിന്നിൽ. പരിസ്ഥിതിക്ക് ദോഷകരമല്ലാത്ത രീതിയിൽ പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കളില്ലാതെ വേണം ഇത് ചെയ്യാൻ. മണ്ണിൽ കുഴിച്ചിടുക. ചിലപ്പോൾ ജലസ്രോതസ്സുകൾ ലഭ്യമല്ലായിരിക്കാം. അങ്ങനെയെങ്കിൽ ആരും ചവിട്ടാത്ത ശുദ്ധിയുള്ള സ്ഥലത്ത് ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലോ പൂന്തോട്ടത്തിലോ ഭക്തിപൂർവ്വം കുഴിച്ചിടാവുന്നതാണ്. മണ്ണിൽ ലയിച്ച് പ്രകൃതിയിലേക്ക് തന്നെ തിരികെ പോകുന്നു എന്ന സങ്കല്പമാണ് ഇതിനു പിന്നിൽ. ചില ക്ഷേത്രങ്ങളിൽ കേടുപാടുകൾ സംഭവിച്ച വിഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുകയും അവയെ വേണ്ട രീതിയിൽ സംസ്കരിക്കുകയും ചെയ്യാറുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഈ സാധ്യത ചോദിച്ചറിയാവുന്നതാണ്. ചിലപ്പോൾ പുനർനിർമ്മാണത്തിനായി എടുക്കാറുമുണ്ട്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കേടുപാട് പറ്റിയ വിഗ്രഹത്തെ മാറ്റി പുതിയ ഒരെണ്ണം വെക്കുന്നതാണ് ശുഭം. വിഗ്രഹം മാറ്റുന്നതിന് മുൻപ് ദേവനോട് പ്രാർത്ഥിക്കുകയും ശുദ്ധീകരണ മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. നിമജ്ജനം ചെയ്യുമ്പോൾ പരിസ്ഥിതിക്ക് ദോഷകരമാകാത്ത രീതിയിൽ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഈ വിശ്വാസങ്ങൾ ഒരു വ്യക്തിയുടെ ആത്മീയ ബോധ്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. എങ്കിലും ഭക്തിയോടും ആദരവോടും കൂടിയുള്ള സമീപനം എപ്പോഴും അഭികാമ്യമാണ്.